ഹായ് കൂട്ടുകാരെ, ഒരു സെവൻറ്റി ഫോർ കെ ജിയിൽ നിന്ന് പത്ത് കിലോ മൂന്ന് മാസം കൊണ്ട് കുറച്ച്, എനിക്ക് തന്നെ ഒരത്ഭുതമായിരുന്നു. ഞാൻ അത്രയും കുറച്ച് കുറയ്ക്കുന്നതിൻ്റെ ആവശ്യകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തപ്പോൾ നമ്മുടെ fattyliver grade two ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. വെറുതെ സ്കാൻ ചെയ്ത് നോക്കിയതാണ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് നോക്കിയതല്ല. അപ്പോഴും എൻ്റെ ബ്ലഡിൽ എൽ എഫ് ടി ബ്ലഡ് ടെസ്റ്റുകളെല്ലാം എനിക്ക് നോർമലായിട്ടാണ് വർഷങ്ങളായിട്ട് വരുന്നത്. എൻ്റെ മമ്മിക്കൊരു ഹിസ്റ്ററി ഉണ്ട്. മമ്മി മരിക്കുന്നത് ലിവർ സിറോസിസ് ആയിട്ടാണ്. അപ്പം അത് കാരണം നമ്മളൊന്ന് ചെക്ക് ചെയ്തതാണ്. എല്ലാ മമ്മി മരിച്ചു കഴിഞ്ഞിട്ട് എല്ലാ ഇയറും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. അപ്പോഴൊക്കെ നമുക്ക് എൽ എഫ് ടി നോർമലായിട്ടാണ് വരുന്നത്. പക്ഷെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ, അൾട്രാസൗണ്ട് ചെയ്തപ്പോഴാണ് നമുക്ക് fattylivergrade two ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം എന്താ വണ്ണം കുറയ്ക്കുക എന്നുള്ളത് ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. എക്സസൈസ് ചെയ്യുക, പിന്നെ നമ്മുടെ ഫാറ്റ് ബോഡിയിൽ നിന്ന് ബേൺ ചെയ്യിക്കുക. അതെങ്ങനെയും ബേൺ ചെയ്യിക്കുക. ഡയറ്റ് ചെയ്തും എക്സസൈസ് ചെയ്തും നമ്മൾ നമ്മുടെ ഫാറ്റിനെ ഉരുക്കി കളഞ്ഞാൽ മാത്രമേ നമ്മുടെ പുറമേ ഉള്ള വണ്ണം പോകുമ്പോൾ ഗ്രാജ്വലി നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ഫാറ്റും അത് പോകത്തുള്ളൂ. നമ്മളിങ്ങനെ ഡയറ്റ് ചെയ്തും എക്സസൈസ് ചെയ്തും ഗ്രാജ്വലി മാത്രമേ, ഒരു ദിവസം കൊണ്ട് നമുക്ക് ഒരിക്കലും, അല്ലെ പത്ത് ദിവസം കൊണ്ട് ഒരു മാസം കൊണ്ടൊന്നും നമുക്ക് ഇൻറ്റേർണൽ ഓർഗൻസിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫാറ്റിനെ റിമൂവ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എക്സസൈസ് ചെയ്തും നമ്മുടെ ഡയറ്റ് ചെയ്തും പുറമേ ഉള്ള വണ്ണം കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് നമ്മുടെ വയറൊക്കെ കുറഞ്ഞ് ആ ഒരു ലെവലിൽ മാത്രമേ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്തത് പോകത്തുള്ളൂ. ഞാൻ എഴുപത്തിനാല് കിലോയിൽ നിന്ന് അറുപത്തിനാല് കിലോ ആയപ്പോൾ എൻ്റെ പുറമേ ഉള്ള ഫാറ്റ് മാത്രമേ പോയുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ നമുക്കൊരു ഉള്ളിലൊരു എന്താ പറയുന്നത് അഹങ്കാരം എന്നൊക്കെ പറയാൻ പറ്റുമെന്നറിയില്ല. ആ എൻ്റെ വണ്ണം കുറഞ്ഞല്ലോ. പിന്നെ തന്നെയല്ല, ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഡയറ്റൊക്കെ ഒന്ന് എന്താ പറയുന്നത് നിർത്താൻ നമുക്കൊരു ടെൻഡൻസി തോന്നും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ നിർത്തി. വീണ്ടും നമ്മൾ ഫുഡ്, ഒന്നാമത്തെ മെയിൻ നമ്മുടെ ഫാറ്റിനുള്ള മെയിൻ കാരണം ഷുഗർ. നല്ലതായിട്ട് ഷുഗർ, മധുരം നല്ലതായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്. ലഡു, ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് ഒഴിവാക്കണമായിരുന്നു. ഞാനത് വീണ്ടും ഒഴിവാക്കി. കംപ്ലീറ്റ് ഷുഗർ കട്ട് ചെയ്തായിരുന്നു. പക്ഷേ ഞാൻ ഷുഗർ കഴിക്കാൻ തുടങ്ങി, മധുരം കഴിക്കാൻ തുടങ്ങി, രണ്ടാമത്തെ ചോറ് കഴിക്കാൻ തുടങ്ങി. റൈസാണ് ഈ ഷുഗറിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നത് ഫാറ്റ് കൂട്ടുന്ന ഒരു ഐറ്റം നമ്മുടെ ചോറാണ്. ഞാൻ നല്ലതായിട്ട് ചോറ് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ചോറ് ധാരാളം കഴിച്ചു. അതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ടാണ് ഈ ഒരു വണ്ണം ഇപ്പോൾ ഉണ്ടായി. ഇപ്പോൾ വീണ്ടും ഞാൻ സെവൻറ്റി ഫോറിലായി. ഇനിയും കൂടിയാൽ ഡേഞ്ചറാണ്. ഇപ്പം തന്നെ ഡേഞ്ചർ ഒരവസ്ഥയാണോ എന്നറിയില്ല, കാരണം സ്കാൻ ചെയ്ത് നോക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് നോക്കുന്നില്ല. എങ്കിലും ഞാൻ വീണ്ടും ഒരു മൂന്ന് മാസം ഡയറ്റ് എടുത്ത് എൻ്റെ വണ്ണം കുറയ്ക്കാം. പക്ഷേ ഞാൻ ഇതുവരെയും ഡയറ്റിങ് ചെയ്ത്, ഞാൻ നേരത്തെ എനിക്ക് തോന്നുന്നു വീഡിയോയിൽ പറഞ്ഞെന്ന് തോന്നുന്നു, കുറച്ച് എൻ്റെ ഫുഡ് ഐറ്റംസ് ഞാൻ കാണിച്ചായിരുന്നു കഴിക്കുന്നത്. അന്ന് കഴിച്ച വീഡിയോ എടുത്തിട്ടിരുന്നതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഒരിക്കലും പട്ടിണി കിടന്നല്ല ഡയറ്റ് ചെയ്തത്. പണ്ടൊക്കെ ഞാൻ പട്ടിണി കിടന്ന് ഡയറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്കതൊരു വല്ലാത്ത വിഷമമായിരുന്നു പട്ടിണി കിടക്കാൻ. പക്ഷേങ്കിൽ ഫുഡ് വയറ് നിറച്ച് കഴിച്ചത് കഴിച്ച് നമുക്ക് എങ്ങനെ ഡയറ്റ് ചെയ്യാം, അതിൻ്റെ കൂടെ ഒരു ഇരുപത് മിനിറ്റ് എക്സസൈസും കൂടെ അത് നമ്മുടെ റൂമിൽ ഇരുന്ന് നിന്ന് നമ്മൾ ആരും കാണാതെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അല്ല നടക്കാൻ പോകുന്നെങ്കിൽ നടക്കാൻ പോകാം, അല്ല ഗ്രൂപ്പായിട്ട് എക്സസൈസ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യും. ഞാൻ എന്തായാലും എൻ്റെ വീട്ടിൽ തന്നെയാണ് എക്സസൈസ് ചെയ്തത്. അപ്പോൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ച് എല്ലാം ഫൈബർ, വൈറ്റമിൻസ്, ഒരു ദിവസം തന്നെ പ്രോട്ടീൻസ്, കാർബ്സ് കുറച്ച്, നമുക്ക് കുറച്ച് കാർബ്സ് വേണം, അതും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഡയറ്റ് ഒരു ദിവസത്തേത് പ്ലാൻ ചെയ്തത്. പിന്നെ ധാരാളം വെള്ളം കുടിച്ചു. നമ്മുടെ ഇരുപത്തഞ്ച് കിലോ കെ ജിക്ക് നമ്മൾ വൺ ലിറ്റർ വെള്ളമാണ് കുടിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് എഴുപത്തിനാല് കിലോ എന്ന് പറയുമ്പം ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം ഏകദേശം കുടിക്കണം. ആ മൂന്ന് ലിറ്റർ വെള്ളവും കുടിച്ച് ഞാൻ ആ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഡിവൈഡ് ചെയ്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിച്ച് ആണ് നമ്മൾ എൻ്റെ ഡയറ്റ് ഞാൻ പ്ലാൻ ചെയ്ത് സക്സസ്സിലാക്കിയത്. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് വൈകിട്ടത്തേതാണ് ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയൊക്കെ ശ്രദ്ധിക്കണം, ടൈമിൽ കഴിക്കണം. ഇനിയിപ്പം ജോലിക്കൊക്കെ പോകുന്നവരാണ് ആ ടൈമിൽ കഴിക്കാൻ പറ്റിയില്ലേലും വൈകിട്ടത്തെ ഫുഡെന്ന് പറയുന്നത് നമ്മുടെ ഏഴ് മണിക്ക് മുമ്പ്, ആറിനും ഏഴിനും ഇടയ്ക്ക് നമ്മൾ കമ്പൽസറി അത് കഴിച്ചിരിക്കണം. പിന്നെ നമ്മൾ ഫുഡുകളൊന്നും കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാം. ഏഴ് മണി ഏഴരയ്ക്ക് ഏഴരയ്ക്ക് മുമ്പ്, ഏഴ് മണിക്ക് ആണ് കഴി മുമ്പാണ് കഴിക്കേണ്ടത്. എങ്കിലും ഒരു ഏഴര ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവരാണ് ഏഴരയ്ക്ക് മുമ്പ് നമ്മുടെ ഫുഡ് കഴിച്ചിരിക്കണം. കഴിയുന്നതും ഏഴ് മണിക്ക് മുമ്പ് തന്നെ ആക്കുക. ഞാൻ ഏഴ് മണിക്ക് മുമ്പ് ഫുഡ് കഴിച്ചിരുന്നു. ഇപ്പോഴും ഞാൻ പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെയാണ് കഴിക്കുന്നത്. അതാണ് ഇങ്ങനെ ഈ ഒരു കോലത്തിൽ ആയത്. എന്തായാലും ഇന്ന് ഞാൻ തൂക്കിയപ്പോൾ എനിക്ക് സെവൻറ്റി ഫോർ കിലോയാണ് പഴയതുപോലെ. ഇനി ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് നമ്മുടെ പത്ത് കിലോ എങ്ങനെ കുറയ്ക്കാം എന്ന് നിങ്ങളെ കൂടെ കാണിച്ച്, എന്നെപ്പോലെ ആവശ്യക്കാർ ഒരുപാട് കാണും. ഇനിയിപ്പോൾ വണ്ണം കുറയ്ക്കണം എന്നുള്ളവരുണ്ടാവും, ഫാറ്റി ലിവറിൻ്റെ പ്രശ്നമുള്ളവരുണ്ടാവും, പിന്നെ എന്താ പറയുന്നത് ഫൈബ്രോയിഡ് രോഗങ്ങളും അല്ലെങ്കിൽ മാറ്റണം എന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇതൊരു പ്രയോജനമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് എന്തായാലും ഈ ഒരു ഡയറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ കൂടെ കാണിച്ച് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. ഓരോ ദിവസവും എൻ്റെ കൂടെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇത്ര ആഹാരങ്ങൾ എന്തായാലും വീട്ടിലുള്ളവർക്ക് നമ്മൾ ആഹാരം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ, അത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ നമ്മുടെ ഡയറ്റ് അതിൻ്റെ ഒപ്പം ഒരു സൈഡിൽ വളരെ വളരെ നിസ്സാരമായിട്ടുണ്ടാക്കുന്ന ഡയറ്റുകളാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ ഒരുപാട് ചിലവുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ dietplan ഉണ്ടാക്കിയത്. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എൻ്റെ രാവിലെ തൊട്ടുള്ളതിൻ്റെ എല്ലാം വൈകിട്ട് വരെ ഞാൻ എന്താണ് കഴിച്ചതെന്നുള്ളത് കാണിക്കാം.
രാവിലെ അര ലിറ്റർ വെള്ളം കുടിച്ചു. ഒരു ലിറ്റർ വെള്ളമാണ് കുടിക്കേണ്ടത്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കുടിച്ച് ഗ്രാജ്വലി അത് വെള്ളം കുടിക്കുന്നത് രാവിലെ കൂട്ടിയെടുത്ത് ഒരു ലിറ്റർ ആക്കണം. പിന്നീട് മധുരമിടാതെ ഒരു ചായയാണ് കുടിച്ചത്. കാരണം ചായ ഡയറ്റിൽ പാടില്ലാത്തതാണ്. എങ്കിലും പെട്ടെന്ന് നമുക്കിതൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ഷുഗർ കട്ടാക്കിയിട്ട് ചായ മാത്രം കുടിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് രണ്ട് മുട്ട പുഴുങ്ങി കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് കഴിച്ചത്. മുട്ടയുടെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന vitamin A, B, D, E, B two, B twelve, B five എല്ലാ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. പിന്നീട് പ്രോട്ടീൻ, മിനറൽസ്, പ്രോട്ടീൻ റിച്ചാണ്, മിനറൽസ് ഉണ്ട്, പിന്നെ ഹെൽത്തി ഫാറ്റുകളുണ്ട്. അപ്പം എന്തായാലും ഡയറ്റിന് ഏറ്റവും യോജിച്ചത് ഒരു ആഹാരസാധനമാണ് മുട്ടയെന്ന് പറയുന്നത്. പിന്നീട് ഈ ചായക്ക് പകരം നമുക്ക് കോഫി കുടിക്കാം. കാരണം കോഫി അതിനകത്ത് ഷുഗർ ഇടാതാണ് കുടിക്കേണ്ടത്. ഞാൻ എൻ്റെ ഡയറ്റിൽ അതാണ് ഉപയോഗിച്ചത്. ഇനി ഈ ആഴ്ച തന്നെ ഈ ചായ കട്ട് ചെയ്യും. പിന്നെ വിശപ്പുണ്ടായപ്പോൾ പത്ത് മണി പതിനൊന്ന് മണി ആയപ്പോൾ ഒരു നാലഞ്ച് ബദാം കഴിച്ചു. ഉച്ചയ്ക്ക് ലഞ്ചിന് പയർ, ചെറുപയർ പുഴുങ്ങി അതിനകത്ത് കുരുമുളക് പൊടി ഉപ്പും ഇട്ടിട്ടാണ് കഴിച്ചത്. അതിനകത്ത് വേണേൽ തേങ്ങ ഇടാം, ഉള്ളി ഇടാം, വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ പറ്റും. അതിൻ്റെ ഒപ്പം ഒരു സാലഡ്, കുക്കുംബറും ക്യാരറ്റും സവോളയൊക്കെ ഇട്ടിട്ടൊരു നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് വെച്ചൊരു സാലഡ്. വൈകിട്ടത്തെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാലൊഴിച്ചിട്ട് നമ്മുടെ സ്റ്റീൽ ഓട്സ്, അത് കഞ്ഞി പോലെ ആക്കിയില്ല, നമ്മൾ വേവിച്ചെടുത്ത് അതിൽ ബദാമും ഡേറ്റ്സ് ഒരു നാലെണ്ണം വെച്ചിട്ടിട്ട് അതാണ് കഴിച്ചത്. ഒപ്പം ഒരു മുട്ടയുടെ ഓംലെറ്റൂടെ കഴിച്ചു. അപ്പം വയറ് ഫുള്ളായി, ധാരാളം വെള്ളവും കുടിച്ചു.
പോളിസിസ്റ്റിക് ഓവറി, തൈറോയിഡിൻ്റെ പ്രശ്നം, ഇവർക്കെല്ലാം ഡയറ്റ് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് എന്തായാലും ഈ വീഡിയോസ് ഫോളോ ചെയ്യുക. നിങ്ങളും ഒരു ഹെൽത്തി ആയിട്ട് നമ്മുടെ ആരോഗ്യപരമായിട്ട് ജീവിക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് സഹായിക്കും. എൻ്റെ ഒപ്പം നിങ്ങളും ഡയറ്റ് എടുക്കുക. ഡെയിലി നമ്മൾ കഴിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന അസുഖങ്ങളെ നമുക്ക് ആ രീതിയിൽ മാറ്റാം. അല്ലാത്ത അസുഖങ്ങൾക്ക് നമ്മൾ മരുന്ന് കഴിക്കണം. എങ്കിലും നമ്മൾ കഴിച്ചിട്ട് ഓവർ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന അസുഖങ്ങളെ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് മുന്നോട്ട് ഫേസ് ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് ജീവിതശൈലി രോഗങ്ങൾ മാറ്റാൻ എൻ്റെ ഈ ഒരു ഡയറ്റ് കുറച്ച് പേർക്കെങ്കിലും സഹായിക്കുന്നെങ്കിൽ അതായിക്കോട്ടെ. ഞാനൊരു സ്റ്റാഫ് നേഴ്സായിരുന്നു. അതിൻ്റെ കുറച്ച് അറിവൊക്കെ വെച്ചിട്ടാണ് ഞാനൊരു dietplan ചെയ്തത്. പിന്നെ ജീവിതശൈലി രോഗത്തിൻ്റെ കൂട്ടത്തിൽ പെടുന്നത് തന്നെയാണ് പ്രഷർ, ഷുഗർ, ഈ liver, fatty liver. Fatty liver ജീവിതശൈലി രോഗങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പെടുന്നതാണ്. നോൺ ആൽക്കഹോളിക്കും ആൽക്കഹോളിക് ഫാറ്റി ലിവറും ഉണ്ട്. അപ്പം നമ്മൾ ആൽക്കഹോൾ ഉപയോഗിക്കാത്തവർക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ഫുഡ് ഓവർ ഫുഡിൽ നിന്നും അടിഞ്ഞു കൂടുന്ന ഫാറ്റ് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു അസുഖം വരുന്നത്. എൻ്റെ മമ്മിക്ക് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ആയിരുന്നു. അന്ന് അതിൻ്റെ റീസൺ ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഇതാണ് ഓവർ നമ്മുടെ ചോറും ഷുഗറും ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ബോഡിയിൽ ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് പോലെ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിലും ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് കൊണ്ടാണ് ഈ fattyliver കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾ പഴയതുപോലെ അധ്വാനിക്കുന്നവരല്ല. പഴയ ആൾക്കാർ അവർ ഓവറായിട്ട് ചോറൊക്കെ കഴിച്ചിരുന്നെങ്കിലും അവർ കഠിനാധ്വാനം ചെയ്യുന്നവരായിരുന്നത് കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു.
വീഡിയോ കണ്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.